അതെ, രജിസ്ട്രാർ വന്നോ?
പ്രസന്ന മാഡം.
രജിസ്ട്രാർ വന്നോ?
പ്രസന്ന മാഡം.
രജിസ്ട്രാർ വന്നോ?
Prasanna madam.
Prasanna madam.
Registrar വന്നോ?
ഇവരെന്തോടെ തലതിരിച്ച് പറയുന്നത്? എല്ലാം തലതിരിച്ചാണോ പറയുന്നത്? ഏ ഇത് ശരിയാവും തോന്നുന്നില്ലേ? നമുക്ക് വേറെ രജിസ്റ്റർ ഓഫീസിൽ പോകുന്നതായിരിക്കും. ഒരു മിനിറ്റ്, ഞാൻ ആ സാക്ഷികളുടെ കാര്യം ഒന്ന് നോക്കട്ടെ കേട്ടോ. എടോ, രജിസ്ട്രാർ എപ്പോഴെങ്ങാനും വരുമോ?
വരും.
ആ വരും. ആ
പ്രസന്ന മേഡം പ്രസന്ന മേഡം എന്ന് കിടന്ന് കീറി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ നിങ്ങളുടെ പ്രസന്ന മേഡം ആയിരുന്നു. അതായത് പണ്ട് ഇവിടുത്തെ രജിസ്ട്രാറുടെ ഭാര്യ ആയിരുന്നു എന്നുള്ള കാര്യം സത്യം തന്നെ. പക്ഷെ ആറ് മാസം മുന്നേ ഞങ്ങൾ ഡിവോഴ്സ് ചെയ്തു. ഇപ്പൊ ഞാൻ പുതിയ കല്യാണം കഴിക്കാൻ പോവാണ്. എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന കോടീശ്വരനായ കോന്തനാണ് ദോ ആ നിൽക്കുന്നത്.
ബേബി വരുന്നു. അഞ്ചു മിനിറ്റ് സാക്ഷികളെ ഒന്ന് വിളിച്ചോട്ടെ.
പതിയെ വന്നാ മതി. പിന്നെ എന്റെ താമസം ഈ രജിസ്റ്റർ ഓഫീസിന്റെ പരിധിയിലായതുകൊണ്ട് എനിക്ക് ഇവിടെ വരേണ്ടി വന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. എന്റെ കഷ്ടകാലത്തിന് ഇവിടുത്തെ രജിസ്ട്രാർ എന്റെ മുൻ ഭർത്താവായി പോയി. അതാ
അതെ, സാർ അറിഞ്ഞ ഇത് സംഭവിക്കുമെന്ന് തോന്നുന്നില്ല.
ആ എന്താ സമ്മതിക്കാത്ത എന്താ? ആ പുള്ളി ഞാൻ തമ്മിൽ യാതൊരു ബന്ധവുമില്ലല്ലോ. ആറ് മാസം മുന്നേ ഞങ്ങൾ ഡിവോഴ്സ് ആയതല്ലേ. ഇനി സമ്മതിച്ചില്ലെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്കും.
ബേബി, എന്താണ് കേസും ബഹളമൊക്കെ?
അല്ല,
പേടിക്കേണ്ട കാര്യമില്ല. എനിക്കിവിടെ മാത്രമല്ല പിടി, അങ്ങ് മേളിലും പിടിയുണ്ട്. എം എൽ എമാരും മന്ത്രിമാരും ഒക്കെ ആയിട്ട് എനിക്ക് നല്ല പിടുത്തമുണ്ട്. പുള്ളിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്? സമയം ഇത്രയായി, ഇത്രയും നേരമായിട്ട് പുള്ളി വന്നിട്ടുണ്ടോ?
വരും സാറ്, വരും.
അല്ല, കറക്റ്റായിട്ട് വരണം. എനിക്ക് രണ്ട് മണിക്കത്തെ ഫ്ലൈറ്റിന് അങ്ങ് ഗൾഫിന് പോകാനുള്ളതാ. ഓ, മാരേജ് കഴിയുന്നു, അപ്പൊ തന്നെ ഞാൻ പോകുന്നു. പെട്ടെന്ന് വിളിച്ചു വരുത്ത്.
ഏ ആഹാ, ആറ് മാസം വീട്ടിൽ നിന്നപ്പോ മനസ്സിലായി അല്ലേ ഭർത്താവിന്റെ സ്നേഹം. വീണ്ടും അണിഞ്ഞൊരുങ്ങി ബന്ധം കൂടാനായിട്ട് വന്നതായിരിക്കും.
ഞാൻ ബന്ധം കൂടാൻ വന്നതല്ല, പുതിയ കല്യാണം കഴിക്കാൻ വന്നതാ.
പുതിയ കല്യാണം?
ഹാ, എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാ ദേ ഇരിക്കുന്നത്.
ആരെ? കൊള്ളാം, നല്ല ഓജസ്സും തേജസ്സും ഉള്ള ആള്.
ആ, രജിസ്ട്രാർ വന്നോ?
രവി സാറോ?
അല്ല, രജിസ്ട്രാർ വന്നോ?
ആ വന്നു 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 വന്നു.
മോളെ മോളെ ഒന്ന് എണ്ണിപ്പിച്ച മോളെ.
അതെന്നെ വേണം.
അതെ, രണ്ട് മണിക്ക് ഫ്ലൈറ്റ് ആണ്. അപ്പൊ എനിക്കങ്ങ് പോകണം, പോ ഗൾഫിനെ. അപ്പൊ ഞങ്ങളുടെ സംഭവം ഒന്ന് രജിസ്റ്റർ ചെയ്ത് തരുവാണെങ്കിൽ.
ആ അതെ അതെ, ഇതൊരു സർക്കാർ ഓഫീസാണ്.
ഉവ്വ,
ഓരോ കാര്യത്തിനും ഓരോ സമയവും സമയപരിധിയൊക്കെ ഉണ്ട്.
ചില്ലറ വല്ലോം തരാം, അതിനിപ്പോ വിഷയമൊന്നുമില്ല.
ആ ഞാൻ പിടിച്ച് അകത്തിടും, പറഞ്ഞ കേട്ടല്ലോ. ചില്ലറ തരാനോ?
ഓ അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
കൈക്കൂലി കൊടുക്കാൻ നോക്കുന്നു. വേണ്ട, നിങ്ങൾ പറയണ്ട. നമുക്ക് അതിൻ്റെതായ സമയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്ത് നമുക്ക് ചെയ്തു തരാൻ പറ്റത്തുള്ളൂ കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ,
അല്ല, ചാടി കയറി അങ്ങോട്ട് വന്ന് പറഞ്ഞാൽ ഉടനെ അങ്ങ് ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
എനിക്ക് പോണം, അതുകൊണ്ടാണ്.
ആ രണ്ടു മണിക്ക് ഫ്ലൈറ്റ് ഉണ്ട് പോലും.
ആ, രണ്ട് മണിക്ക് ഫ്ലൈറ്റ് ഉണ്ട്.
ഓ സാർ, നമ്മുടെ ആ വസ്തുവിന്റെ കേസൊക്കെ എന്തിനായിരുന്നു?
അതെ, അത് നമ്മുടെ കാര്യം ഒന്ന് തീരുമാനിക്ക്.
എടോ, അതിപ്പോ നമ്മൾ നിങ്ങൾ ചാടിക്കയറി തീരുമാനിക്കാൻ പറ്റുമോ?
അല്ലെ, നമ്മ ഞാൻ എനിക്ക് രണ്ടു മണിക്ക് ഫ്ലൈറ്റ് ഉണ്ടെന്ന് പോണോന്ന്, എൻ്റെ കുഞ്ഞിനെ അവിടെ ആക്കിയിട്ട് വേണം എനിക്ക് പോകാനായിട്ട്.
സാക്ഷികൾ വന്നോ?
സാക്ഷികളുണ്ടായിരുന്നു.
ആ സാക്ഷിയെ വിളിക്കും മനുഷ്യ അങ്ങോട്ട്.
ഏയ്, നീ ഒന്നടി, അയാളെ വിളിക്കാനോ? അയാളെന്ന് പറയരുത്, എന്നെ വളർത്തി വലുതാക്കിയ ഒരു മനുഷ്യനാണ് എന്റെ വല്യച്ഛൻ. ഞാൻ വിളിക്കാം. ഹലോ, ആ വല്യച്ഛ എവിടാ വല്യച്ഛ?
ഹലോ, വല്യച്ഛൻ മഠത്തിൽ മാറിയിക്കോ മക്കളെ.
മാറില്ലോ, ഞാൻ പറഞ്ഞല്ലേ കെട്ട് കഴിഞ്ഞ് ഞാൻ മേടിച്ചു തരാം മേടിച്ചു തരാന്ന് പറഞ്ഞല്ലേ.
ആ അയ്യോ മക്കളെ, ഒപ്പിടുമ്പോ കൈ വിറയ്ക്കും മക്കളെ.
ഒരു കാര്യം ചെയ്, ഒരു ടാക്സി പിടിച്ചിട്ട് രജിസ്റ്റർ ഓഫീസിലോട്ട് പെട്ടെന്ന് വാ.
ആ മക്കള് പറഞ്ഞു വിടുവോ?
ഞാൻ പറഞ്ഞു വിടാം പറഞ്ഞു വിടാം പറഞ്ഞു വിടാം.
ആ ആ.
ഓ ശരി ശരി. സാറേ, സാർ, ഹേ മിസ്റ്റർ, ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പുള്ളി വരും, സാക്ഷി വരും.
പതിനഞ്ച് മിനിറ്റ്
പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച്.
എനിക്ക് എനിക്ക് സമയമില്ല. കാരണം എനിക്ക് പുറത്ത് വേറൊരു വസ്തുവിന്റെ കുറിച്ച് രജിസ്ട്രേഷൻ ഉണ്ട്. ഞാൻ അപ്പൊ പിന്നെ വരാം കേട്ടോ.
അത് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് രണ്ട് മണിക്ക് പോകണമെന്ന് പറഞ്ഞാൽ.
നിങ്ങൾ രണ്ടു മണിക്ക് നിങ്ങൾ സാക്ഷികളില്ലാതെ പിന്നെ ഞാൻ എന്തോ ചെയ്യാൻ പറ്റണു? എനിക്ക് പറ്റത്തില്ല, എനിക്ക് നിൽക്കാൻ പറ്റൂല.
അല്ല, ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ വിവാഹം നടന്നില്ലെങ്കിൽ ഞാൻ എം എൽ എ കൊണ്ട് വിളിപ്പിക്കും, മന്ത്രിയെ കൊണ്ട് വിളിപ്പിക്കും. ഈ കസേര ഞാൻ എന്റെ സ്വഭാവം എന്ന് പറഞ്ഞു കൊടുത്തേര്.
വേണ്ട ബേബി.
ഏയ് മിണ്ടായി ബേബി, അത് പറയേണ്ടത് നമ്മൾ പറയണം, പറയാതിരിക്കാൻ പറ്റത്തില്ല.
അല്ല, മന്ത്രിയെ വിളിച്ചു കഴിഞ്ഞാൽ സാറിന്റെ കസേര തെറിക്കും.
സി സി ടി വിയിലെല്ലാം കാണുമായിരിക്കും അല്ലേ?
പിന്നെ
ഞാനൊരു പതിനഞ്ച് മിനിറ്റ് കൂടെ നോക്കും.
ആ പതിനഞ്ച് മിനിറ്റ് നോക്കിയാൽ മതി.
ആ, അല്ലാതെ ഈ കല്യാണം നടത്തണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല.
എനിക്കാഗ്രഹമുണ്ട്.
ആ, നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും.
ബേബി
നിങ്ങൾ രക്ഷപ്പെടാനാണ് ഞാൻ ഈ കിടന്ന് പറയുന്നത്. ഒരാളെങ്കിലും രക്ഷപ്പെടട്ടെ കണ്ണിൻ്റെ മുമ്പിൽ
സഹോദര, വയ്യാത്ത സമയത്ത് നോക്കാൻ ഒരാൾ വേണം, അതിന് കെട്ടുവാ.
നോക്കിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ അവസാനം.
ബേബി എവിടെ ഇരിക്കൂ? പൂവിനകത്തിരിക്കണ്ട. ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് എന്തായാലും കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിരിക്കുമ്പോഴത്തേനും പുള്ളി ഇങ്ങ് വരും.
ആ പുള്ളി വരട്ടെ, ഞാൻ പതിനഞ്ച് മിനിറ്റ് വരെ നോക്കത്തുള്ളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ബേബി സമയം നോക്കണം, രണ്ടു മണിക്ക് പോണം. സഹോദര, കല്യാണമൊക്കെ കഴിഞ്ഞായിരുന്നു?
ഓ, എൻ്റെ കല്യാണമൊക്കെ കഴിച്ചതാണ്.
ആ ഹാ ഓ
പക്ഷെ എന്ത് ചെയ്യാനാ, ഭാര്യ എന്നെ ഇഷ്ടമല്ലെന്നും പറഞ്ഞിട്ട് ഇറങ്ങി ഞാൻ പൊക്കളഞ്ഞു.
അയ്യോടാ.
ഞാൻ പൊന്നേ പോലെ നോക്കിയതായിരുന്നു സത്യത്തിൽ.
ആ ഹാ ഹാ ഹാ
ഞാൻ പൊന്നേ പോലെ നോക്കി. പക്ഷെ എനിക്ക് പോയതിനൊന്നും ഒരു വിഷമമില്ല.
അല്ലേ?
ഞാനൊരു അമ്പത് സെന്റ് പുരയിടം വന്നുടനെ അവളുടെ പേരിലങ്ങ് എഴുതി കൊടുത്തു.
ആ ശേ, അതൊന്നൊരു മണ്ടത്തരമാണ് നിങ്ങൾ കാണിച്ചത്.
നമ്മളെ ഈ എല്ലാവർക്കും ഉള്ള കുടുംബ പുരയിടമായിരുന്നു എൻ്റെ അച്ഛനെയൊക്കെ.
അങ്ങനെ കണ്ണടച്ചാരും വിശ്വസിക്കരുത്, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന മുതലല്ലേ.
ആ, അങ്ങനെ എഴുതി എന്തോന്ന് എനിക്കറിയില്ല, അങ്ങനെ നോക്കി.
ആ എവിടെ വെച്ച്
പക്ഷെ ഈ ഇടയ്ക്ക് ഞാൻ അവളെ കണ്ട് ഒരു ക്ണാപ്പം കെട്ടാൻ വേണ്ടി കൊണ്ട് നടക്കുന്നു.
ചെബക്കല്ല് മുളക്ക ഒരെണ്ണം കൊടുത്തിട്ട് എന്റെ പെണ്ണാടാ ഇങ്ങ് താന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വരണ്ടേ?
അതിൻ്റെ ആവശ്യമില്ല.
ആ
അവളിഷ്ടങ്ങളല്ലേ ഓരോരുത്തരുടെയും ജീവിതം.
അതെ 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 അതൊക്കെ തന്നെ.
പക്ഷെ ആ ക്ണാപ്പന് ഇച്ചിരി ബോധമുണ്ടെങ്കിൽ അവൻ അവളെ ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
അങ്ങനെ കുറവന്മാർ ഇറങ്ങിയിട്ടുണ്ട്.
അതെ അതെ, അത് ബോധക്കേടാണെന്നേ.
എന്നാ വിദ്യ എവിടെ
പക്ഷെ എനിക്ക് ആ അമ്പത് സെന്റ് പുരയിടം പോയതിന്റെ വിഷമം ഇന്നും ഉണ്ട്.
ആണല്ലേ?
ഉം.
അതെങ്ങനെയൊക്കെ ഒപ്പിക്കാന്ന്. നിങ്ങക്ക് സർക്കാർ ജോലിയുണ്ട്, പെൻഷൻ തുക ഒരു തുക കേട്ട് കിട്ടും.
അല്ല, എന്നാൽ ആ ആ വസ്തുവായിട്ട് എനിക്ക് ഭയങ്കര അറ്റാച്ച്മെന്റ് ഉണ്ട്. അതല്ലേ, അതായത് എൻ്റെ പൂർവികർ നേരത്തെ അധ്വാനിച്ച മണ്ണാണത്.
അതെന്തായിരുന്നു അറ്റാച്ച്മെന്റ്?
ഡേയ്, അപേക്ഷ എടുത്താരെ ഫോം ഒന്ന് പൂരിപ്പിച്ചാരെ.
ആ ഫോം ഫില്ലപ്പ് ചെയ്യാം.
ബേബി വരൂ.
നമുക്കെന്താ അനുഭവിക്കുമ്പോൾ പഠിച്ചോളും.
എന്തായാലും പറഞ്ഞായിരുന്നു.
അല്ലല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
പേര് പറയൂ.
എന്റെ പേരോ?
ആ, മലയാളത്തിൽ പറ.
ലിറ്റിൽ ബേബി. കൊച്ചു കുഞ്ഞ്.
കൊച്ചു കുഞ്ഞ്, കൊച്ചു കുഞ്ഞ്. വയസ്സ് എത്രയായി?
അമ്പത്.
എൺപതോ?
അമ്പത്.
പത്ത് വയസ്സ് കൂടുതലുള്ളതിനെയാ കെട്ടിയത്, അതും നാൽപ്പത് കളഞ്ഞിട്ട്.
പത്ത് വയസ്സ് കൂടിയാലെന്താ, നല്ല ആസ്തിയുള്ള ഒരു മനുഷ്യനെയാ കെട്ടാൻ പോകുന്നത്.
എന്തായാലും പറഞ്ഞായിരുന്നോ?
ഇല്ല.
വിദ്യാഭ്യാസ യോഗ്യത?
പണ്ടത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നൊന്നും നമുക്ക് ആൾക്കാരുമായിട്ട് സ്കൂളിലൊന്നും പോകാനുള്ള ഒരു ഇതില്ല.
കഥ പറയാനല്ല പറഞ്ഞ, അതാ വിദ്യാഭ്യാസ യോഗ്യത എത്ര വരെ പഠിച്ചു എന്ന് അതൊക്കെ.
പോയിട്ടില്ല പോയിട്ടില്ല.
ഏ എന്നാ പിന്നെ അതങ്ങ് പറ. എനിക്ക് പറഞ്ഞു വന്നപ്പോഴേ തോന്നി ഈ പൂവാത്തതിന്റെ പേരിലാണ് ഇങ്ങനെ അനുഭവിക്കുന്നത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കിയേ കൊള്ളാം, ഈ അഴകുള്ള ചക്കയിൽ ചുളയില്ല, ഒരു ആവും അവസാനം.
ആ പക്ഷെ ഗുരു ഉണ്ടല്ലോ.
അതാണ്.
ഇത് എന്തോ ആക്കി പറ.
ആ ഇല്ല, ഞാനൊന്ന് ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സാറേ, ഇവിടുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇലക്ട്രീഷ്യൻ.
ഇലക്ട്രീഷ്യൻ ഫാൻ ഉണ്ടാക്കാൻ അകത്ത് ആ സൈഡിലത്തെ നോക്കി
ആ, എന്തോ ഫാൻ എന്തോ കറങ്ങുന്നില്ലെന്നോ. ആ അതോ ഓക്കെ ഓക്കെ.
പേര് പറയൂ.
പ്രസന്ന.
ഞാൻ ബേബി എന്ന് വിളിക്കും.
ആണോ? വയസ്സ്?
വയസ്സ്
കറക്റ്റായിട്ട് പറയണല്ലേ, ഞാൻ സർട്ടിഫിക്കറ്റ് പിടിച്ച് പോണ്ട് കാണിക്കും.
മുപ്പത്തിയഞ്ച്,
വിദ്യാഭ്യാസം?
Plus two.
Certificate ഒക്കെ ഉണ്ടല്ലോ, പാസ്പോർട്ട് എടുക്കണം.
ഇല്ല എങ്കിലേ ആ സാക്ഷി വന്നു.
അയ്യോ, ഞാൻ
ഏയ് എനിക്ക് പോണോന്ന്, ഞാൻ പത്തരയ്ക്ക് എനിക്ക് വെളിയിൽ പോകേണ്ട കേസുണ്ട്. ഞാൻ ഈ പറയുന്ന കണക്കൊരു
ഞാൻ ഞാൻ പറയുന്ന ഞാനൊന്ന് വിളിക്കാം, ഞാനൊന്ന് വിളിക്കട്ടെ. എന്റെ ഫോണ് കാണുന്നില്ലല്ലോ ദൈവമേ. ഈ പുള്ളിയോട് വിളിക്കാം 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 വിളിക്കാം.
ആ സാക്ഷിയൊക്കെ വിളിച്ചു
ഇത് സമാനം താ, ഒന്ന് സമാനം താ. ഹലോ വെല്ലിച്ചാ, വെല്ലിച്ച എവിടെ നിൽക്കുന്നു?
ഹലോ ഞാൻ തന്നെ എന്റെ ഫ്രണ്ടിൽ ഇപ്പൊ ഉണ്ടടാ.
സാറിന് വെളിച്ചിന് ഇവിടെ കാണുന്നില്ലല്ലോ.
ദാണ്ടി ഫ്രണ്ടിൽ തന്നെ ഇപ്പൊ ഉണ്ടടാ.
എവിടെ നിൽക്കുന്നെന്ന്?
ദാണ്ടി സപ്ലൈ കൂടെ ഫ്രണ്ടിൽ ഇപ്പൊ ഉണ്ടടാ.
അയ്യോ, സപ്ലൈ സപ്ലൈ കൂടെ ഫ്രണ്ടിലല്ല, സബ് രജിസ്റ്റർ ഓഫീസ് അവിടെ വരാനാ പറഞ്ഞേ.
പിന്നെ അയ്യോ, ഇനി ഒരുപാട് ദൂരം ഉണ്ടോടാ ഇവിടുന്ന്?
എന്റെ ചെത്തിയ മുറ്റത്തങ്ങനെ കയറി കഴിഞ്ഞാ മണ്ടാ തലമണ്ട അടിക്കാൻ പൊട്ടിക്കും കേട്ടോ. വെച്ച ഫോൺ. സാറേ, സാ പുള്ളി അടിച്ച് ഓഫായി പോയി.
ആ
അപ്പൊ സാക്ഷി ഇല്ലാതെ എങ്ങനെ പറ്റുമോ സാറേ?
ഈ കല്യാണത്തിന് പത്ത് സാക്ഷിയെങ്കിലും കുറഞ്ഞത് വേണം, എന്നാലേ ഇതിന് ഇതാടാ എന്തായി ശരിയാക്കിയ.
ശരിയായിട്ടുണ്ട് സാറേ. ആ, വൈറലായി കിടന്നേ.
ആ അത് ഞാൻ എന്തെങ്കിലും വിളിച്ചേക്കാം.
അതെ,
ഓ ശരി ശരി.
ഏ ഏ അങ്ങനെ വഴി പോകുന്നവരൊക്കെ തനിക്ക് വേണ്ടി സാക്ഷി പറയാൻ നിൽക്കുകയാണോടോ?
ഈ പയ്യൻ മതിയോ സാക്ഷി ഒരെണ്ണം? ഈ പയ്യൻ മതിയോ? അല്ല മോനെ, ഒരു സാക്ഷി നിൽക്കുന്നുണ്ട് പോവാ മോനെ.
എനിക്കങ്ങ് പറ്റത്തില്ല,
അല്ല ഞാൻ ഒരു കാര്യം ചെയ്യും, ഇനി നിൽക്കാവോ?
കൂട്ടിത്തരുമോ?
അല്ല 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 അല്ല, അങ്ങനൊന്നുമില്ല. സാക്ഷി സാക്ഷിയുണ്ട് ഒരു സാക്ഷി.
സാക്ഷി നിൽക്കാം. ഇയാളെ I D കാർഡൊക്കെ കയ്യിലുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ പൈസ എത്ര ഉണ്ട്?
പത്തൊമ്പത്.
ഓ ജസ്റ്റ് മിസ്. പതിനെട്ട് നാഴിയായിരുന്നായിട്ട് പിടിച്ചേനെ.
ഒരാളും കൂടെ.
ഇനി ഒരാളിനെ എവിടെ ഒപ്പിക്കാനെ?
ആ ആ പുള്ളി പറ്റത്തില്ലേ?
ഏത് പുള്ളി?
ആ പുള്ളി മീശ.
പോട്ടടാ, ഒരാളുടെ ജീവിതമല്ലേ. സദാശിവ, നീ സാക്ഷി പറ.
പ്രസന്ന മാഡം.
ഇയാളെ പ്രസന്ന മാഡം എന്റെ ഫ്ലൈറ്റ് പോകുന്നു. ഇയാളെ വന്ന് ഒപ്പിട്, നിങ്ങൾക്ക് ഒപ്പിട്. ഇരുപത്തിനാല് മണിക്കൂറും പ്രസന്ന മാഡം പ്രസന്ന മാഡം.
എവിടെ വന്നേ? ഇവിടെ ഒരു ഒപ്പിട്.
എവിടെ?
കല്യാണത്തിനാണോ? ഒരൊപ്പ് ഞാൻ ഇടിയിപ്പിക്കാം, ഈ ഒപ്പ് ഞാൻ ഇടിയിക്കാം.
ആ ആ ഒപ്പോടെ.
വാ രണ്ടു
thank you. കാണാം.
സന്തോഷം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ മോനെ, വലിയ ഉപകാരം. ഞാൻ ചില്ലറ ഗൂഗിൾ പേ നമ്പർ പറഞ്ഞാൽ മതി കേട്ടോ, അയക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
മറ്റേ ആ ഇപ്പം ഇദ്ദേഹം ഒപ്പിട്ട ആ മാരേജിന്റെ സംഭവം എടുത്ത് ഇതല്ലേ?
അപ്പൊ ഓക്കെ, കാണാം കേട്ടോ.
ഒരു മിനിറ്റ്, ഇറങ്ങുന്നതിന് മുമ്പ് പുള്ളിക്കാരി ഇവിടെ ഒരു ഒപ്പിട്ടായിരുന്നു.
എന്തോ? അല്ല, ഞങ്ങള് കല്യാണ രജിസ്റ്ററിനകത്ത് ഒപ്പിട്ടല്ലോ.
നിങ്ങൾ കല്യാണ രജിസ്റ്ററിൽ ഒപ്പിട്ട്, പക്ഷെ പുള്ളിക്കാരി ഇതുവരെയും കല്യാണ രജിസ്റ്ററിൽ ഒപ്പിട്ടില്ല.
ആ
ഞാനൊരു ഒപ്പിട്ടായിരുന്നല്ലോ.
അയ്യോ, അത് കല്യാണ രജിസ്റ്ററിലല്ല.
പിന്നെ?
പിന്നെ
ഞാൻ നേരത്തെ ഒരു കഥ പറഞ്ഞില്ലായിരുന്നോ?
ആ ആ
എനിക്കൊരു ഭാര്യയുണ്ട്, ആ ഭാര്യയെ ഞാൻ നല്ലോണം സ്നേഹിക്കുന്നു, ലാളിക്കുന്നു.
ആ ആ
അവളുടെ പേരിൽ ഞാനൊരു അമ്പത് സെന്റ് പുരേടം എഴുതി കൊടുത്തെന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ആ അമ്പത് സെന്റ് പുരേടം തിരിച്ചെന്റെ പേരിലോട്ട് എഴുതി തന്നു എന്ന രേഖയിലാണ് ഈ പുള്ളിക്കാരി ഒപ്പിട്ടത്.
ആ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, തന്റെ ഭാര്യ പിണങ്ങിപ്പോയി, അമ്പത് സെന്റ് സ്ഥലം എഴുതി കൊടുത്തു.
ആ ആ
ആ കോളത്തിൽ എന്റെ ഭാര്യ ഒപ്പിട്ടാൽ എങ്ങനെ അത് തിരിച്ചു കിട്ടും?
എന്റെ പൊന്നു പോത്തേ, ആ കഥയില് എന്റെ ഭാര്യയാണോ ഇപ്പോഴത്തെ തന്റെ ഭാര്യ?
ബേബി,
ഉം ആ വകയിൽ ഞങ്ങൾക്ക് രണ്ട് ബേബിയുണ്ട്.
സത്യം.